നമുക്ക് ജാഗ്രത വേണം. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മളിലെ ചില അനൈക്യങ്ങൾ, നമ്മുടെ ഈ കൂട്ടായ്മ, ആ കൂട്ടായ്മ അതിൻ്റെ ചൈതന്യത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തമായ കൂട്ടായ്മയായിരിക്കും, യാതൊരു സംശയവുമില്ല. കാരണം അത് ദൈവത്തിൻ്റെ കൂട്ടായ്മയാണ്. അതിനെ ഒരു സാത്താൻ ശക്തിക്കും കീഴടക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ കൂട്ടായ്മയാണ് നമ്മൾ. പക്ഷേ അവിടെയാണ് സാത്താൻ കയറിപ്പറ്റി ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആ കൂട്ടായ്മയെ തകർക്കാനാണ് സാത്താൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്. അത് കുറേയൊക്കെ അത് സാത്താൻ ശക്തി വിജയിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തെ, നമ്മുടെ സമൂഹത്തെ നമുക്കറിയാം, ഭിന്നതകൾ അത് എവിടെയെങ്കിലുമൊക്കെ രൂപപ്പെടുത്തുവാൻ അവർ ജാഗ്രതയോടെ ഓടി നടക്കുകയാണ് സാത്താൻ്റെ പിന്നെ ആളുകൾ. അതുകൊണ്ട് നമുക്ക് ജാഗ്രതയുണ്ടാകണം. നമ്മുടെ ഇടവകകളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അനൈക്യത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്ന യാതൊരു സംഭവത്തിലും കൂട്ടുനിൽക്കാൻ ഇടയാവരുത്. അങ്ങനെയുള്ള കൂട്ടായ്മയാകണം നമ്മൾ. നമ്മളെ ഉള്ളിലെ അനൈക്യമായിരിക്കും നമ്മളെ തകർക്കുക, നമ്മളെ ബലഹീനമാക്കുക. പുറത്തുനിന്നുള്ള ആരോപണത്തെ നേരിടാനുള്ള ശക്തി നമുക്കുണ്ട്. കാരണം ഈശോ ദൈവം നമ്മുടെ കൂടെയുണ്ട് ഉള്ളതിനാൽ പുറത്തുനിന്നുള്ള ഒരാക്രമണത്തെയും നമ്മൾ കീഴടങ്ങേണ്ടി വരികയില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ നിന്ന് ആക്രമണമുണ്ടായാൽ, ഭിന്നതയുണ്ടായാൽ, കർത്താവ് പറഞ്ഞതുപോലെ ആ രാജ്യം ആ കൂട്ടം നിലനിൽക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ആന്തരികമായ ആ ഐക്യം, ആ കൂട്ടായ്മ, ആ സ്നേഹം അത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ ഓരോ ഇടവയിലും എങ്ങനെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് ആവേശത്തോടുകൂടിയാണ്. അതുകൊണ്ട് അതിന് ഒരു തരത്തിലും വഴിമരുന്നിടുവാൻ ഇടയാകരുത് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് പല ചലഞ്ചസ് നമ്മൾ നേരിടുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ അസ്തിത്വം, നമ്മുടെ കേരളത്തിൽ നമ്മുടെ സഭയുടെ ഈറ്റില്ലമായ നമ്മുടെ ഈ നാട്ടിൽ ഇല്ലാതായിത്തീരുന്ന, അസ്തമിച്ചു പോകുന്ന സാഹചര്യമാണ് ഇന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാനത് വിശദീകരിക്കുന്നത് നിങ്ങൾക്കറിയാം. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ സഭ സമൂഹം നാളെ ഇവിടെ നിലനിൽക്കുമോ എന്നതിനെക്കുറിച്ച് വലിയ ആശങ്ക ഇന്നുണ്ട്. ഇന്നത്തെ രീതിയിൽ ഇന്നത്തെ മനോഭാവങ്ങളോടുകൂടെ നമ്മൾ തുടർന്നാൽ ഈ തലമുറയ്ക്ക് ശേഷം ഇവിടെ മറ്റൊരു തലമുറ ഇവിടെ സാന്നിധ്യം വളരെ നാമമാത്രമായിരിക്കും, അല്ലെങ്കിൽ ഇല്ലാതായിത്തീരുമെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടെ നിലനിൽക്കണം, ജീവിക്കണം. അതിനുള്ള വഴികൾ അതിൽ പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് നമ്മുടെ ചലഞ്ചസിനെയൊക്കെ നേരിടാൻ നമുക്ക് ഒരുമിച്ച് നിന്നാൽ സാധിക്കും. ആ ഒരു കൂട്ടായ്മ ബോധത്തിൽ നമുക്ക് സാധിക്കും. അതുകൊണ്ട് അത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അവസാനമായി ഇവിടെ ദീപികയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ കൂടുതൽ പറയുന്നില്ല. എല്ലാവർക്കും വളരെ വിനോദന്റെ ഭാഷണം അതിൻ്റെ ബോധ്യം അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ എത്രയോ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ കാര്യം. ഇനിയും വഞ്ചി തിരുനക്കര തന്നെയോ എന്ന് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. രാത്രി മുഴുവൻ തുഴഞ്ഞു, നേരം വെളുത്തപ്പോഴും വഞ്ചി തിരുനക്കര തന്നെ. ആ ഒരു മനോഭാവം മാറ്റിയെടുക്കുന്നില്ലെങ്കിൽ ഇതുപോലെ എത്രയോ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ ദീപിക പ്രയാണം ആരംഭിച്ചത് സഭയോട് ചേർന്നാണ്. നമ്മുടെ സീറോ മലബാർ സഭയുടെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് 1887 മെയ് മാസം 20-ാം തീയതിയാണ്. ആ വർഷം തന്നെ ആരംഭം കുറിച്ചതാണ് ദീപിക, നസ്രാണി ദീപിക. അത് ഈ സഭയുടെ മുഖപത്രമാകാൻ വേണ്ടിയാണ്, ഈ സഭയുടെ ശക്തമാകാൻ വേണ്ടി, ശബ്ദമാകാൻ വേണ്ടിയാണ്, ഈ സഭയ്ക്ക് സമൂഹത്തോടും അധികാരബന്ധത്തോടും പറയാനുള്ളത് പറയാൻ വേണ്ടിയാണ്, സഭയുടെ ഈ സമുദായത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും നന്മയ്ക്കും നീതിക്കും സത്യത്തിനും വേണ്ടി അടരാടാൻ വേണ്ടിയാണ് ഈ പത്രം ആരംഭിച്ചത്. അത് ഒന്നാം കിട പത്രം തന്നെയായിരുന്നു. ഇന്ന് ഒത്തിരി പുറകോട്ട് പോയിട്ടുണ്ട്. മാറ്റിയെടുക്കണം, ഇതിന് മാറ്റം ഉണ്ടാകണം. ഈ അടുത്ത ദിവസം നമ്മുടെ ജനാലച്ചമ്മയുടെ എന്നെ ഒരു വീഡിയോ കാണിക്കുകയുണ്ടായി. നമ്മുടെ ജയശങ്കർ, അത് പത്ര വാർത്താ അവലോകനകനാണ്, വളരെ മനോഹരമാണ് ദീപികയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ദീപികയുടെ ഒരു മുഖപ്രസംഗമൊക്കെ ചൂണ്ടിക്കാണിച്ചു, പ്രത്യേകിച്ച് കാർഷിക മേഖലയെക്കുറിച്ചൊരു മുഖപ്രസംഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലെ മുഖലേഖനങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം മനോഹരമായി ദീപികയെ ശ്ലാഘിച്ച് പറയുന്നു. വേറെ ഒരു പത്രവും ഇതുപോലെ ചെയ്യുകയില്ല എന്ന് അദ്ദേഹം പറയും. കാരണം ദീപികയ്ക്ക് മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല, സത്യം, നീതി, ധർമ്മം, അതിനുവേണ്ടിയാണ് ദീപിക നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരു പത്രവും ഇതുപോലെ കൊടുക്കുക, അവരവരുടേതായ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ മറ്റായ ഒരു പത്രത്തെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. ജയശങ്കർ പറഞ്ഞു, നമ്മൾ ദീപികയുടെ ആ മഹത്വം, നമ്മളിപ്പോൾ ദീപികയെ പലരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അതില്ല ഇതില്ല, പോരായ്മകൾ പറഞ്ഞുകൊണ്ട്. പോരായ്മകൾ പരിഹരിക്കണമെങ്കിൽ നമ്മൾ സഹകരിക്കണ്ടേ? അതുകൊണ്ട് ദീപിക ചെയ്യുന്ന സേവനം, ദീപികയുടെ കാഴ്ചപ്പാടുകൾ, ദീപിക നൽകുന്ന സന്ദേശങ്ങൾ വളരെ ശക്തമാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമുക്ക് ദീപികയെ കൂടുതൽ ശക്തിപ്പെടുത്തണം, നമ്മൾ ഓൺ ചെയ്യണം. അത് ഈ കൂട്ടായ്മ ലീഡേഴ്സ് ഒന്ന് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. ഓരോ കൂട്ടായ്മയിലും മാക്സിമം കുടുംബങ്ങളിൽ എത്താൻ, ദീപിക എത്താൻ ഇടയാകത്തക്ക രീതിയിലുള്ള പരിശ്രമങ്ങൾ നടക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദീപിക ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ അനേകം ഇരട്ടി നമ്മുടെ ഈ സമൂഹത്തിൽ ചെലുത്താൻ നമുക്ക് സാധിക്കും. നന്മയ്ക്ക് വേണ്ടി, വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വാർത്ഥകാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയൊന്നുമല്ല, പൊതു നന്മയ്ക്ക് വേണ്ടി, നീതിക്കും ധർമ്മത്തിനും വേണ്ടി അടരാ. അത് പ്രേക്ഷിത ദൗത്യമാണ് ദീപിക, അത് പ്രേക്ഷിത ദൗത്യമാണ്, വെറും സാമൂഹ്യ ധർമ്മം മാത്രമല്ലാതെ സത്യവും നീതിയും പാലിക്കാൻ വേണ്ടി ശക്തമായി അടരാടുന്നത് പ്രേക്ഷിത പ്രവർത്തനമാണ്, സുവിശേഷവൽക്കരണമാണ്. ആ രീതിയിൽ ഇതിനെ കാണുവാൻ സാധിക്കണം.